കഴിഞ്ഞ ദിവസമായിരുന്നു ജപ്പാനിൽ അത്യാഡംബരപൂർവമായി തമിഴ്നടൻ നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷിന്റെ വിവാഹം നടന്നത്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച ധനുഷിന് വധുവായി എത്തിയത് തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയ എന്ന പെൺകുട്ടിയാണ്. നെപ്പോളിയന്റെ ഭാര്യയാണ് മകനുവേണ്ടി അക്ഷയുടെ കഴുത്തിൽ താലി അണിയിച്ചത്. മകന്റെ വിവാഹവേളയിൽ വികാരഭരിതനായിരിക്കുന്ന നെപ്പോളിയന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ധനുഷിന്റെ ഡ്രീം ലാൻഡായിരുന്നു ജപ്പാൻ എന്നതുകൊണ്ടാണ് അവിടെ വെച്ച് തന്നെ വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹം ജപ്പാനിലായിരുന്നുവെങ്കിലും ചടങ്ങുകളെല്ലാം തമിഴ്നാട് കൾച്ചറിന് അനുസരിച്ചായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും നിരവധി താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ജപ്പാനിലെത്തി. നടി മീന, സുഹാസിനി, കൊറിയോഗ്രാഫർ കലാമാസ്റ്റർ ഖുശ്ബു തുടങ്ങിയവരെല്ലാം വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജപ്പാനിൽ എത്തിയിരുന്നു. ക്ഷണം സ്വീകരിച്ച് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് ജപ്പാൻ ടൂറും നെപ്പോളിയനും കുടുംബവും ഒരുക്കി. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ചതിനാൽ ശരീരം തളർന്ന അവസ്ഥയിലാണ് ധനുഷ്. എപ്പോഴും പരസഹായം കൂടിയേ തീരൂ. സ്വന്തമായി കൈകൾ ഉയർത്താൻ പോലും ധനുഷിന് സാധിക്കില്ല. അതിനാൽ തന്നെ ധനുഷിന്റെയും അക്ഷയുടെയും വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയം മകന് വധുവിനെ നെപ്പോളിയൻ കാശെറിഞ്ഞ് വാങ്ങിയെന്നാണ്. പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയായി പിറന്നതുകൊണ്ടാണ് അക്ഷയ ധനുഷിനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത് എന്ന തരത്തിലുള്ള വളരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വയ്യാത്ത മകന്റെ വിവാഹം നടത്തി നെപ്പോളിയൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുകയാണെന്നും ആരോപണമുണ്ടായി. എന്നാൽ അക്ഷയ പൂർണ്ണ മനസ്സോടെയാണ് ധനുഷിനെ വിവാഹം ചെയ്യുവാനുള്ള താൽപ്പര്യം അറിയിച്ചത് എന്നാണ് പിന്നീട് നെപ്പോളിയൻ വ്യക്തമാക്കിയത്. നെപ്പോളിയനും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ തമിഴ് യൂട്യൂബറായ ഡേസി പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നെപ്പോളിയന്റെ മരുമകളും ധനുഷിന്റെ ഭാര്യയുമാകുവാൻ സാധിച്ച അക്ഷയ ഭാഗ്യവതിയാണെന്നാണ് ഡേസി പറയുന്നത്. ഫിസിക്കലി ഫിറ്റായ ഭർത്താവിനെ ലഭിച്ചിട്ടും ദുരിതം നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്ന സ്ത്രീകളുണ്ടെന്നും അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അക്ഷയ്ക്ക് ലഭിച്ചത് ഏറ്റവും നല്ല പങ്കാളിയെയാണെന്നും ഡേസി പറയുന്നു. നെപ്പോളിയൻ ഒരു മകളുണ്ടായിരുന്നുവെങ്കിൽ ധനുഷിനെ പോലുള്ള ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നോ എന്ന് പലരും നെപ്പോളിയനോട് കമന്റിലൂടെ ചോദിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുപോലെ പണം കണ്ടാണ് അക്ഷയ വിവാഹത്തിന് സമ്മതിച്ചത് എന്നും ചിലർ പറയുന്നു. കൂടാതെ എല്ലാ തരത്തിലും സ്ത്രീയെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ഒരാളാണ് ധനുഷെന്നും കമന്റ് വരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നെപ്പോളിയനെക്കുറിച്ചും ധനുഷിനെയും അക്ഷയെക്കുറിച്ചും സംസാരിക്കണമെന്ന് തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡെയ്സിയുടെ വീഡിയോ ആരംഭിക്കുന്നത്.
തിമുക പോലൊരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടും അതിൽ നിന്നും കിട്ടുന്ന പണവും പ്രതാപവും വേണ്ടെന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് പോയ വ്യക്തിയാണ് നെപ്പോളിയൻ. കൂടാതെ അമേരിക്കയിൽ ഫാമും നടത്തുന്നുണ്ട്. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൂടിയാണ്. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ചവരെ സഹായിക്കാറുമുണ്ട് നെപ്പോളിയൻ. അങ്ങനൊരു മനുഷ്യന്റെ മരുമകളായി അക്ഷയ പോകുന്നു എന്നതാണ് കൊണ്ടാടേണ്ട വിഷയം. പിന്നെ ധനുഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ഒരാളാണ് ധനുഷെന്നാണ് പ്രധാന വിമർശനം. എന്നാൽ ഫിസിക്കലി ഫിറ്റായ ഭർത്താവിനെ ലഭിച്ചിട്ടും ദുരിതം നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്ന നിരവധി സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പങ്കാളിയിൽ നിന്നും ഒരു കെട്ടിപ്പിടുത്തമോ ചുംബനമോ സ്നേഹം നിറഞ്ഞ വാക്കുകളോ കേൾക്കാറില്ലെന്നും പല സ്ത്രീകളും പുരുഷന്മാരും പറയുന്നു. പലരും പങ്കാളിയിൽ നിന്നും അവഗണന മാത്രം ലഭിച്ച് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നു. അതിനപ്പുറം സെക്സിനപ്പുറം മനസ്സമാധാനത്തോടെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. അവർക്ക് അത്തരത്തിലൊരു ജീവിതം ലഭിക്കാറില്ല. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ലൊരു പങ്കാളിയെ ലഭിച്ചിരിക്കുന്ന അക്ഷയ ഭാഗ്യവതിയാണെന്നാണ് യൂട്യൂബർ ഡെയ്സിയുടെ അഭിപ്രായം. Entertainment desk 24 news Malayalam.